അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ automaticity എന്ന് പറയുന്നൊരു വിഷയം. Automaticity psychology and organisational behaviour എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ എന്ന വിഷയത്തിൽ വരുന്നൊരു കേസാണ്. സാധാരണയായി അത് പറയുന്നത് നമ്മൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് റിഫ്ലക്സ് ആയിക്കൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ്. അത് ഈ പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടും നമ്മൾ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ, പ്രത്യേകിച്ച് ഇത് മാനേജ്മെൻറ്റിലുള്ള വിഷയം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ അത് എന്ത് ചെയ്യുന്നു, അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ മാനേജ്മെൻറ്റ് വിഷയത്തിൽ ഇതിനെ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്നൊരു ഭാഗമാണ് automaticity എന്ന് പറയുന്നത്. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഓഫീസിലിരിക്കണം വിചാരിക്കുക. നിങ്ങളുടെ ബോസ് വന്നു. ബോസ് വന്നിട്ട് പറയാണ്, ഈ പ്രോജക്റ്റിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തി എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന ഒരു ആളെ സമയമെടുത്തോളം, ഒരു മാനേജറെ സമയമെടുത്തോളം, മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മാനേജറാണല്ലോ അവിടെ വരുന്നത്. മാനേജറെ സമയത്തോളം എന്താണ് സംഭവിക്കുന്നത്? അയാൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കും. അയാൾക്ക് സങ്കടം വരാം, ഒരു പക്ഷേ ദേഷ്യം വരാം, ഇതിനൊക്കെ വരാം. ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഇമോഷൻസാണ്. തോട്ട്സ് ആൻഡ് ഇമോഷൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങനെ തോട്ട്സ് ആൻഡ് ഇമോഷൻസ് വരുമ്പോൾ അയാളിലുണ്ടാകുന്ന സങ്കടമാകട്ടെ ദേഷ്യമാകട്ടെ ഇതിനൊക്കെ അനുസരിച്ച് അയാൾ പലതും ചെയ്യാം. അതിനെയാണ് നമ്മളിവിടെ ഇതിൻ്റെ സൈക്കോളജി ആൻഡ് organisation ബിഹേവിയറിൽ ആക്ഷൻസ് എന്ന് പറയുന്നത്. ഈ ആക്ഷൻസ് പിന്നീട് ഇവൻസിലേക്ക് കടക്കുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ ആക്ഷൻസ് പിന്നീട് ഇവൻസിലേക്ക് കടക്കുന്ന ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻറ്റിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. നേരെ മറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, തോട്ട്സ് ആൻഡ് ഇമോഷൻസിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാം. ഇവിടെ ഒരു ഇവൻറ്റ് നടന്നു, ആ ഇവൻറ്റിൽ നിന്നും തോട്ട്സ് ആൻഡ് ഇമോഷൻസ് ഉണ്ടാകുന്ന അതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാം. തോട്ട്സ് ആൻഡ് ഇമോഷൻസിൽ നിന്നും ആക്ഷനിലേക്ക് പോകുന്ന ഒരു രംഗം അതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാം. എന്നാൽ ആക്ഷൻസ് കൊണ്ടുണ്ടാകുന്നത് ഇവൻസിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അത് ഇവിടെ കൃത്യമായി തന്നെ അത് നമ്മുടെ കൺട്രോളില്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ബ്രേക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇമോഷൻസും തോട്ട്സുമാണ് ഇതിന് ഡ്രൈവ് ചെയ്യുന്നത്. ഇത് രണ്ടും ബിസിനസ്സിനെ സമയത്തോളം നല്ലതല്ല. ഇമോഷൻസ് അല്ല ഡ്രൈവ് ചെയ്യേണ്ടത്, റേഷണൽ തിങ്കിങ് ആണ് വേണ്ടത്. ഇവിടെ നമ്മൾ പ്രത്യേകം എടുത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ തോട്ട് എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. പോസിറ്റീവായിട്ടുള്ള തോട്ടുകൾ എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള തോട്ട് എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നത് തന്നെ നമ്മുടെ ഇമോഷൻസിനനുസരിച്ചാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസിറ്റീവ് തോട്ട്സ് സ്റ്റോർ ചെയ്ത് കൊടുത്തല്ല നെഗറ്റീവ് തോട്ട്സ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. രണ്ടും ഡിഫറൻ്റ് ആണ്. ഡിഫറെൻറ്റ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസിറ്റീവ് തോട്ട്സ്, അതായത് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ തോട്ട്സുകൾ, നമ്മുടെ ഈ തോട്ടുകൾ നമുക്കിപ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, സങ്കടമുണ്ടാകുന്നൊരു കാര്യം നിങ്ങൾക്ക് കാണാനോ അനുഭവിക്കാനോ കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റിലുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് മുഴുവൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരും.
പോസിറ്റീവായിട്ടുള്ളതാണെങ്കിലോ പോസിറ്റീവായിരിക്കും വരിക. ഇതിൽ നിന്ന് നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താ, ഇതും ഒരു ന്യൂറോ സയൻറ്റിസ്റ്റ് ഒന്നും ആവേണ്ട ആവശ്യമില്ല, ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഇമോഷൻസ് എന്താണോ ആ ഇമോഷൻസിനനുസരിച്ചാണ് നമ്മുടെ ബ്രെയിനിൽ നമ്മുടെ എന്ത് ചെയ്യുന്നത്, സ്റ്റോർ ചെയ്യുന്നത്. ഇവിടെ എവല്യൂഷണറി ആയിട്ടൊരു പേഴ്സ്പെക്റ്റീവ് കൂടി നമുക്ക് വരുന്നുണ്ട്. എന്താണത്? ഇപ്പോൾ ഫിയർ, പേടിയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവമാണെങ്കിൽ ഫിയറുമായി ബന്ധപ്പെട്ട മെമ്മറീസ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ കൂടുതൽ സർവൈവ് ആവുള്ളൂ. നിങ്ങൾ കൂടുതൽ സർവൈവ് ആവുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നു. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പോസിറ്റീവ് തിങ്കിങ് സിനിമ നമ്മൾക്കറിയാം, നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അദ്ദേഹം ഒരു ഓഡിയോ ലോഞ്ചിലോ മറ്റോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അഥവാ നിങ്ങളുടെ തലച്ചോറിലേക്ക്, നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പിന്നെ നെഗറ്റീവ് തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് തോട്ടിനെ നിങ്ങൾ മാറ്റുക, എന്നിട്ട് റീപ്ലേസ് ചെയ്യുക. എന്ത് വെച്ച്? പോസിറ്റീവ് തോട്ട്സ് വെച്ച്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് ആകുമെന്നുള്ളത് ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിസിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പോസിറ്റീവ് തോട്ട്സുകൾ നമ്മൾ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് നമ്മൾ പിന്നീട് നമ്മുടെ ഓട്ടോമാറ്റിക്കായിക്കൂടെ നമ്മൾ റിഫ്ലക്സ് ആക്ഷനിലൂടെയും മറ്റൊക്കെ, ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ഈ പറഞ്ഞ ഓർഗനൈസേഷണൽ ബിഹേവിയർ നമ്മൾ എടുത്ത് നോക്കുകയാണ്, ഡിസിഷൻ മേക്കിങ്ങുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം തന്നെ നമ്മളെ പിന്നെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മളെ സ്വാധീനിക്കുന്നത് ഇത്തരം പോസിറ്റീവ് തോട്ട്സ് ആവും, നെഗറ്റീവ് തോട്ട്സ് ആവില്ല. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെ ഈ പ്രൊജക്റ്റിൽ നിന്ന് മാറ്റി എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യുന്നു? നമുക്കത് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകൾ വരുത്തുന്നു. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഇമോഷൻസ് പിന്നീട് ഉണ്ടാകുന്നു. ആ ഇമോഷൻസ് പല ഡിസിഷൻസ് എടുക്കാൻ കാരണമാകുന്നു. അത് പിന്നീട് എന്ത് ചെയ്യുന്നു? നോക്കൂ, ഞാൻ എൻ്റെ കൈ ഇങ്ങനെ നീക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സൈക്കിളായതുകൊണ്ടാണ്. അത് പിന്നീട് ആ ആക്ഷൻസ് പിന്നീട് ചില പിന്നെ ആക്ഷൻസ് പല ഇവൻസിലേക്ക് നടക്കണം. ആ ഇവൻസ് സ്വാഭാവികമായിട്ടും നെഗറ്റീവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യണം, എന്നിട്ട് പോസിറ്റീവിനെ അവിടെ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു? അത് വലിയ അപകടങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത്. എന്ത് ചെയ്യണം? അവിടെ പോസിറ്റീവായി തന്നെ നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഇനി ഇതേപോലെ തന്നെ ഒരാൾക്ക് നിങ്ങളെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടാവുക? പോസിറ്റീവ് എഫക്റ്റാണ് ഉണ്ടാകുന്നത്. അതിനെയും നമ്മൾ ഇതേപോലെ തന്നെ കൈകാര്യം ചെയ്യണം. നമ്മുടെ പ്രവർത്തികൾ കൊണ്ടുണ്ടാകുന്ന ചില എഫക്റ്റുകൾ, ഇവൻസുകൾ, അത് നമ്മുടെ കൺട്രോളിലല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ സൈക്കോളജി ആൻഡ് ഓർഗനൈസേഷണൽ ബിഹേവിയർ എന്ന് പറയുന്ന വിഷയത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കാര്യം automaticity എന്ന് പറയുന്ന വിഷയം കടന്നു വരുന്നത്. ഇത് പറയുമ്പോൾ പലപ്പോഴും കോംപ്ലക്സായി തോന്നുമെങ്കിലും സങ്കീർണമാണ് തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ്. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട, അതായത് ഒരു business organisation മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, ഓരോ എംപ്ലോയികളെയും കൈകാര്യം ചെയ്യുന്ന, ഓരോ സ്റ്റാഫുകളെയും കൈകാര്യം ചെയ്യുന്ന, ഓരോ മാനേജേഴ്സിനെയും കൈകാര്യം ചെയ്യുന്നതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.